ചെങ്ങന്നൂരിൽ ഡോക്ടർ ദമ്പതികളുടെ വീട്ടിൽ നിന്നും അൻപത് പവനും ഇരുപതിനായിരം രൂപയും കവർന്ന കേസിലെ പ്രതി പിടിയിൽ. കോട്ടയം വടവാതൂർ കോട്ടക്കുഴി വീട്ടിൽ മാത്തുക്കുട്ടിയെയാണ് ചെങ്ങന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
ചെങ്ങന്നൂർ തിരുവൻവണ്ടൂർ പ്രാവിൻകൂട് ജംഗ്ഷന് സമീപം വാടകയ്ക്ക് താമസിച്ചിരുന്ന ഡോക്ടർ സിഞ്ചുവിന്റെ വീടിന്റെ മുൻവാതിൽ കുത്തിത്തുറന്നാണ് അലമാരയിൽ സൂക്ഷിച്ച അൻപത് പവൻ സ്വർണ്ണാഭരണങ്ങളും ഇരുപതിനായിരം രൂപയും പ്രതി മോഷ്ടിച്ചത്. കോട്ടയം വടവാതൂർ കോട്ടക്കുഴി സ്വദേശി, കൊല്ലം തേവള്ളി പൗണ്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന മാത്തുക്കുട്ടി ജെയാണ് ചെങ്ങന്നൂർ പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ പത്താം തീയതി ശനിയാഴ്ചയാണ് പ്രതി മോഷണം നടത്തിയത്. ചെങ്ങന്നൂർ police inspector Vipin A C, S ഐമാരായ പ്രദീപ് S, Rajeev C, A S I Anilkumar, senior civil police ഓഫീസർമാരായ ഉണ്ണികൃഷ്ണപിള്ള, മുഹമ്മദ് ഷെഫീഖ്, അരുൺ ഭാസ്കർ, സിവിൽ പോലീസ് ഓഫീസർമാരായ ജിജോ സാം, രതീഷ് കുമാർ എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് അന്വേഷണം നടത്തി പ്രതിയെ പിടികൂടിയത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ ചെങ്ങന്നൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
പത്ത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി നമ്മുടെ ചെങ്ങന്നൂർ പോലീസ് സ്റ്റേഷൻ ആ, പരിധിയിൽപ്പെട്ട പ്രാവിൻകൂട് ഭാഗത്ത് ആ, ഡോക്ടർ ആ, സിഞ്ചു ശാന്തപ്പന്റെ വീട്ടിൽ ഒരു മോഷണം നടന്നതായിട്ടുള്ള ഒരു വിവരം പോലീസിന് ലഭിക്കുകയും അതനുസരിച്ച് പോലീസ് അവിടെ സ്ഥലത്ത് അടിയന്തരമായിട്ട് എത്തുകയും ചെയ്തിരുന്നു. അദ്ദേഹം പറഞ്ഞത് മൊഴി അനുസരിച്ച് പത്താം തീയതി ആ, രാവിലെ അദ്ദേഹം വീട്ടിൽ നിന്ന് ഏഴ് മണിക്ക് പോകുന്നു. വൈകുന്നേരം ഏഴ് മണിക്ക് മുമ്പായിട്ട് അദ്ദേഹം എത്തിച്ചേരുന്നു. അദ്ദേഹം വരുമ്പോൾ വീടിന്റെ ഫ്രണ്ട് ഡോറ് തുറന്നു കിടക്കുന്നതായിട്ടാണ് കാണപ്പെട്ടത്. അപ്പോൾ അദ്ദേഹം ആ, റൂമിലെല്ലാം പരതി. റൂമിൽ പ്രത്യേകം നോക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ അലമാരിയിൽ, കിടപ്പുമുറിയിലുള്ള അലമാരിയിൽ സൂക്ഷിച്ചിരുന്ന ഉദ്ദേശം ഒരു അൻപത് പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങളും അതോടൊപ്പം തന്നെ ഡയമണ്ട് ആഭരണങ്ങളും മോഷണം പോയെന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. എന്ത് അദ്ദേഹം അദ്ദേഹം തന്നെ ഇവിടെ ചെങ്ങന്നൂർ പോലീസിനെ അറിയിക്കുകയും ചെങ്ങന്നൂർ ഉടൻ തന്നെ മെസ്സേജ് നൽകി. അതിന്റെ അടിസ്ഥാനത്തിൽ സയൻറ്റിഫിക് എക്സ്പെർട്സുകൾ സ്ഥലത്ത് വന്നിരുന്ന് അവർ അവിടെ നിന്നുള്ള ആ, പിന്നെ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചു.
കൂടുതൽ കേസുകൾ തെളിയിക്കാനായി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങും. കോട്ടയം, പത്തനംതിട്ട, കൊല്ലം, കൊട്ടാരക്കര എന്നിവിടങ്ങളിൽ എല്ലാം സമാന രീതിയിൽ പ്രതി കവർച്ച നടത്തിയിട്ടുണ്ട്. പൂട്ടിക്കിടക്കുന്ന വീടുകളിൽ കവർച്ച നടത്തുന്നതാണ് പ്രതിയുടെ രീതി. പ്രതിയെ രക്ഷപ്പെടാൻ ശ്രമിക്കവേ കൊല്ലക്കടവിൽ നിന്നാണ് പിടികൂടിയത്. തെളിവെടുപ്പ് പൂർത്തിയായതായും ചെങ്ങന്നൂർ ഡിവൈഎസ്പി ബിനുകുമാർ അറിയിച്ചു. News bureau, Chengannur.